എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യണത് ഒരു വിവാദം ഉണ്ടാക്കാനോ ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ച് പേരെങ്കിലും അറിയുക കേൾക്കുക ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒരു ഈ പറയുന്ന പോലത്തുള്ള ആൾക്കാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു തിരിച്ചറിവുണ്ടാവാൻ വേണ്ടി മാത്രം ആണ്, ഒരിക്കലും ഒരു വിവാദത്തിന് വേണ്ടിയിട്ടല്ല. ഞാനത് വേഗം തന്നെ പറഞ്ഞു തീർക്കാം. കാരണം രണ്ട് ദിവസം മുമ്പ് കൊടുങ്ങല്ലൂർ ഞങ്ങൾ സിനിമ കാണാൻ പോയി. സീക്രട്ട് സിനിമ കാണാൻ പോയി. സീക്രട്ട് സിനിമ കാണാൻ പോയപ്പോൾ അവിടെ ചെന്നിരുന്നു. ടിക്കറ്റ് എടുത്ത് ഞങ്ങളുടെ സീറ്റ് നമ്പർ നോക്കി സീറ്റ് നമ്പറിലിരുന്നു. ഇരുന്ന് അപ്പം തന്നെ ഞങ്ങളുടെ ബാക്കിൽ രണ്ട് മൂന്ന് പേര് വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്തോ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ചേച്ചി എന്ന് വിളിച്ച പോലെ തോന്നി. ഇപ്പം ഞാൻ വിചാരിച്ചു പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കും, എൻ്റെ നാടല്ലേ, വെച്ചാൽ ഈ മുഗൾ മുഗൾ മാളിൻ്റെ രണ്ട് മൂന്ന് വീട് അവിടെ ബാക്കിലാണ് എൻ്റെ വീട്, സ്വന്തം വീട്. അപ്പോൾ നമ്മളാരെങ്കിലും അവിടെ അയൽവക്കത്തുള്ളവരൊക്കെ ആരെങ്കിലും ആയിരിക്കും വെച്ച് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അല്ല, ഞാൻ ചിരിക്കുകയും ചെയ്തു. അല്ല, അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഞങ്ങൾ ചേച്ചിനെ വിളിച്ചല്ല, ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ സിനിമ സ്റ്റാർട്ട് ചെയ്ത് അവിടെ ഇരുന്ന് സിനിമ തുടങ്ങി. ആദ്യത്തെ ഒരു സീനൊക്കെ ആയപ്പോഴത്തേക്ക് ഇവരിങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. ഈ ബാക്കിലിരിക്കുന്ന ആൾക്കാർ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന രീതിയിൽ സംസാരം. അപ്പം ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കി, തിരിഞ്ഞു നോക്കിയിട്ട് ഒരു രക്ഷയില്ല. പിന്നെ ഇവർ സിനിമയിലെ കഥ പറയാൻ തുടങ്ങി. അവൻ മരിക്കുമായിരിക്കും അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്ക് മാറിയിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ സീറ്റ് നമ്പർ ഉണ്ടെങ്കിൽ പോലും മാറിയിരിക്കുക എന്ന് പറയണത് വേറെ സീറ്റിലെ ആൾ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമല്ല നമുക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. ഭാഗ്യത്തിന് ആരും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അപ്പം എൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞു നീ അത് ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രദ്ധിക്കണ്ടെന്ന് പറഞ്ഞ് പിന്നെയും കുറച്ച് നേരം കൂടി ഇരുന്ന് കുറച്ച് നേരം കൂടി ഇരുന്നപ്പോൾ അദ്ദേഹത്തിനും പറ്റണില്ല, മോനും പറ്റണില്ല, പറ്റണില്ല എന്ന് പറഞ്ഞു. ഇവിടെ സംസാരം ഭയങ്കരമായിട്ട് വരുന്നെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ തല്ല് പിടിക്കാനോ വഴക്കുണ്ടാക്കാനൊന്നും നിൽക്കാതെ നേരെ ജസ്റ്റ് ഓപ്പോസിറ്റുള്ള റോയിൽ വന്ന് അവിടെ സീറ്റിലിരുന്നു. അവിടെ ഇരുന്നിട്ട് പോലും ഇവരുടെ സംസാരം ഉറക്കെയുണ്ട്. പക്ഷെ അതിനെതിരെ ആരും പ്രതികരിക്കണില്ല. എനിക്ക് പോയി പറയണം പ്രതികരിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമ്മൾ തൽക്കാലം ഒരു സിനിമ കാണാൻ വന്നല്ലേ, ഇപ്പം നമുക്ക് ഡിസ്റ്റർബൻസ് ഇല്ലല്ലോ, ഈ നമ്മൾ മാറിയിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഓക്കെ ശരി, പക്ഷെ ആ ചെയ്ത രീതി ശരിയാണെന്ന് ഞാൻ പറയണില്ല. നമ്മളവിടെ കംപ്ലൈൻറ്റ് ചെയ്യണം. കാരണം ഇത് നമ്മളെല്ലാവരും പൈസ കൊടുത്തിട്ട് ഒരു പബ്ലിക് പ്ലേസിലാണ് വന്നിരുന്ന് സിനിമ കാണുന്നത്. എന്നിട്ട് ഇവർ ഈ സംസാരം ഞങ്ങൾ മാറിയിരുന്നിട്ട് നിർത്തിയില്ല കേട്ടോ. ഇൻ്റർവെല്ല് കഴിയുമ്പോഴൊക്കെ ഇയാൾ ഒരു പയ്യൻ പത്ത് മുപ്പത്തിരണ്ട് വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ഒന്ന് മാക്സിമം തോന്നുന്നു കണ്ടിട്ട്, എനിക്ക് ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഫോൺ കോൾ വരുന്നുണ്ട്, ഫോൺ എടുത്ത് അവർ തിയേറ്ററിലിരുന്ന് സംസാരിക്കുന്നുണ്ട്, ഉറക്കെ സംസാരിക്കുന്നുണ്ട്, ഇതൊക്കെ അവർ നടത്തുന്നുണ്ട്, വർത്തമാനങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കഴിഞ്ഞ് ഞാൻ ഇത് നോക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇൻ്റർവെൽ സമയത്ത് ഈ ഫോണിൽ ഇവർ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ സൈഡിലേക്ക് നോക്കി. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും ഫ്രീ ആയിട്ടിരുന്ന് സിനിമ കാണണമെങ്കിൽ നിങ്ങൾ ആ സിനിമ തിയേറ്ററിലെ സീറ്റുകൾ മൊത്തം ബുക്ക് ചെയ്തിട്ട് ഇരുന്ന് നിങ്ങളങ്ങനെ കാണാം, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ സിനിമ കാണാൻ വന്നിരിക്കുമ്പോൾ മറ്റുള്ളവർ കൂടി വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരല്ല, പബ്ലിക്കാണ്. പബ്ലിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കിൽ ആൾക്കാർ അവിടെ വന്നിരുന്ന് കാണുമ്പോൾ അവർ അവരുടെ സമയവും പൈസയും സ്പെൻഡ് ചെയ്തിട്ടാണ് അവിടെ വന്നിരുന്ന് സിനിമ കാണുന്നത്. നമ്മുടെ സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങൾ വെച്ചിട്ട് മാറ്റി വെച്ചിട്ട് നമ്മളൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ മാന്യത എപ്പോഴും ഓരോ സ്ഥലത്തും ഓരോ മാന്യത കീപ്പ് ചെയ്യേണ്ടത്. മാന്യത അല്ല, ചെയ്തിരിക്കേണ്ട മര്യാദയുണ്ട്, നിർബന്ധമായും ചെയ്തിരിക്കേണ്ട മര്യാദയുണ്ട്. ഒരു സിനിമാ തിയേറ്ററിൽ സിനിമ കാണാൻ കയറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സിനിമ കണ്ട് എക്സൈറ്റഡ് ആയിട്ട് ഒരു ഹാളിലിരിക്കുന്ന എല്ലാവരും കൂടെ എഴുന്നേറ്റ് കൂവുക, കയ്യടിക്കുക, ബഹളം വയ്ക്കുക, അതൊക്കെ സിനിമ കാണുന്നതിൻ്റെ എൻജോയ് ചെയ്യണ ഭാഗമാണ്. അല്ലാതെ എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വേറെ കുറച്ച് ആൾക്കാരിരുന്ന് ഉറക്കെ സംസാരിക്കുക, കയ്യടിക്കുക, കയ്യടിക്കുകയല്ല ഉറക്കെ സംസാരിക്കുക, ഫോൺ വിളിക്കുക എന്നൊക്കെ പറയണത് വളരെ വളരെ മോശമായിട്ടുള്ള കാര്യം, മര്യാദയില്ലാത്തൊരു കാര്യമാണ്. ഒരിക്കലും ചെയ്യരുത്, ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ മുമ്പ് ഇതുപോലെ തന്നെ എനിക്കുണ്ടായിട്ടുള്ളൊരു അനുഭവം, നമ്മുടെ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നില്ലേ, ടൊവിനോ തോമസ് അഭിനയിച്ച ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ തന്നെ ലക്ഷ്മി തിയേറ്ററിൽ ചെന്നിരിക്കുമ്പോൾ എൻ്റെ ബാക്കിൽ ഒരു ഫാമിലി ഇരിക്കേണ്ടതാണ്. ആ ഫാമിലിയിൽ ഒരു അഞ്ചോ ആറോ വയസ്സുള്ളൊരു പെൺകുട്ടി. അപ്പോൾ ഈ സ്ക്രീനിൽ നിന്ന് ലൈറ്റിൻ്റെ ഷെയ്ഡ് വരുമ്പോൾ ആ ഷെയ്ഡ് വരുമ്പോൾ നമുക്ക് ബാക്കിലേക്ക് നോക്കുമ്പോൾ കുട്ടീനെ കാണാം. ഈ കുട്ടി എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ മോനും ഇരിക്കുന്ന സീറ്റിൻ്റെ ബാക്കിൽ വന്നിട്ട് ഇങ്ങനെ പിടിച്ചിങ്ങനെ ചാടുകയാണ്. അപ്പോൾ നമ്മൾ സിനിമ കാണുമ്പോൾ നമുക്ക് എത്ര ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പോൾ ആദ്യം ഞാൻ കുറേയൊക്കെ ബാക്കിലേക്ക് നോക്കി ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്, പറഞ്ഞിട്ടും ഈ കുട്ടിയുടെ പേരൻസ് ഒന്നും ശ്രദ്ധിക്കണില്ല. ലാസ്റ്റ് ഒരു അരമണിക്കൂറിന് മേലെ കഴിഞ്ഞ് മുക്കാൽ മണിക്കൂറൊക്കെ ആയ സമയത്ത് ഞാൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഈ കുട്ടീനെ മര്യാദയ്ക്ക് നിങ്ങൾ ഇരുത്തിട്ടോ എന്ന് പറഞ്ഞു. ഇരുത്തിട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് സീറ്റുണ്ട്. ആ കുട്ടീൻ്റെ സീറ്റിൽ ഇരുത്തുന്നതിന് പകരം കുട്ടിയുടെ അച്ഛൻ ആ കുട്ടീനോട് പറഞ്ഞാണ്, കണ്ടാ പറഞ്ഞത് കണ്ടാ, ആ ചേച്ചി ഇനി നിന്നെ നല്ല ചീത്ത പറയും കേട്ടോ, നല്ല വഴക്ക് പറയും കേട്ടോ. അങ്ങനെയാണോ പറഞ്ഞു കൊടുക്കണ്ടേ? ഏ മോനെ അത് ചെയ്യാൻ പാടില്ല. നമ്മൾ അത് ആ സീറ്റിലിരിക്കുമ്പോൾ അവർക്കത് കാണാൻ പറ്റില്ല, നീ ഇവിടെ വന്നിരിക്കി, അങ്ങനെ ചെയ്യരുത് എന്നല്ലേ പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പോൾ ഓരോരുത്തർ നമ്മൾ ഓരോ സ്ഥലത്ത് ചെന്ന് ഇരിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ തെറ്റിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള പേരൻസ് തന്നെയാണ് അത് തിരുത്തി കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോയാലേ കുട്ടികൾക്കത് മനസ്സിലാവുള്ളൂ, ഇല്ലേ? അപ്പം അത് അവരുടെ പേരൻ ആ കുട്ടിയുടെ പേരൻസിന് അവർക്ക് അവരുടെ മോളെ മോനെ ഇഷ്ടമുള്ള പോലെ വളർത്താം, അതൊന്നും നമ്മുടെ വിഷയങ്ങളല്ല. അപ്പം ഇങ്ങനൊരു അനുഭവം ഉണ്ടായി. ആ തിയേറ്ററിൽ കാണാനിരുന്ന ഞങ്ങളുടെ ഫ്രണ്ടിലിരുന്നവർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവരും ഇടയ്ക്ക് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു. ഈ സംസാരം കേട്ടിട്ട് എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആരും അവിടെ ബാക്കി കാണാൻ വന്നിരുന്നവരെല്ലാവരും മര്യാദ ഉള്ളവരായതുകൊണ്ട് അവരെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അതിന് കംപ്ലൈൻറ്റ് കൊടുക്കാനോ ഒരു വഴക്കുണ്ടാക്കാനോ ആരും തുനിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതൊക്കെ എല്ലാവരുടെയും ഓർമ്മയിലിരിക്കട്ടെ. Thank you.